ദൈവനാമത്തിന് മഹത്വം. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ വാത്സല്യമുള്ള ദൈവമക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. ദൈവത്തിന് മഹത്വം കരേറ്റാം. വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരു ചെറിയ സന്ദേശം ദൈവമക്കളുമായി പങ്കുവെക്കുകയാണ്. ഇന്നത്തെ ഒരു ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് നാം എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്? സാധാരണ നമ്മൾ കണ്ടിട്ടില്ലേ, പരസ്പരം പഴിചാരുക, പരസ്പരം കുറ്റപ്പെടുത്തുക, ബ്ലെയിം ചെയ്യുക, അക്യൂസ് ചെയ്യുക എന്നുള്ളത് മനുഷ്യരുടെ എല്ലാം സ്വഭാവമാണ്. എൻ്റെ മനസ്സിൽ അങ്ങനൊരു ചിന്തയുണ്ടായി, എന്തുകൊണ്ടാണ് എപ്പോഴും നാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്? യേശു കർത്താവ് തന്നെ ഇത് സത്യമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞത്, സ്വന്തം കണ്ണിൽ കോലിരിക്കെ മറ്റൊരുത്തൻ്റെ കണ്ണിലെ കരട് എടുക്കുവാൻ ശ്രമിക്കുന്നവർ, അതായത് തൻ്റെ കുറ്റത്തെ മറച്ചുവെക്കുകയും മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളെ വളരെയധികം ശ്രദ്ധയോടെ അന്വേഷിക്കുകയും ചെയ്യുന്ന സ്വഭാവം, ഇത് എല്ലാവർക്കുമുള്ള ഒരു പ്രത്യേകതയാണ്. നമുക്കെല്ലാവർക്കും അകത്ത് ഇങ്ങനെയുള്ള സ്വഭാവമുണ്ട്. എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവമുള്ളവരായി ജീവിക്കുന്നത്? ഇത് നമ്മുടെ ആഡമിക് നേച്ചറിലുള്ള, ആദമ്യ നമ്മുടെ ശരീരത്തിലുള്ള ഒരു സ്വഭാവമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, ആദമും ഹവയും അവർ തെറ്റ് ചെയ്ത ശേഷം പരസ്പരം പഴിചാരുന്നതാണ്. ദൈവം ആദ്യം ആദമിനെ വിളിച്ചു. അവനോട് ചോദിച്ചു, തോട്ടത്തിൻ്റെ നടുവിലെ ആ വൃക്ഷത്തിൻ്റെ ഫലം, ആ വിലക്കപ്പെട്ട കനി നീ ഭക്ഷിച്ചുവോ? അവൻ പറയുന്നു, ദൈവമേ, നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ അതെനിക്ക് പറിച്ചു തന്നു. അപ്പോൾ ആദം ആദ്യമേ കുറ്റപ്പെടുത്തുന്ന ദൈവത്തെയാണ്. നീ എനിക്ക് ആ സ്ത്രീയെ തന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ സ്ത്രീയെ വിളിച്ച് ചോദിക്കുന്നു. സ്ത്രീ തൻ്റെ ആ തെറ്റിൻ്റെ പഴി ചാരുന്നത് പാമ്പിൻ്റെ മേലാണ്. പാമ്പ് എന്നെ അങ്ങനെ പ്രലോഭിപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തെറ്റ് ഏറ്റുപറയുകയല്ല ചെയ്തത്, ഏറ്റെടുക്കുകയല്ല ചെയ്തത്, പരസ്പരം പഴിചാരുകയാണ് ചെയ്തത്. ഇത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ആദാമ്യ സ്വഭാവത്തിൽ ഉണ്ട്. മനുഷ്യൻ്റെ അകത്ത് കുറ്റപ്പെടുത്തുവാനുള്ള ഒരു നേച്ചറുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മളുടെ തെറ്റ് അംഗീകരിക്കാതെ മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്ന ഒരു സ്വഭാവം. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെ സ്വഭാവമല്ല. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം തൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് കൊടുത്തിട്ടുള്ള ദൈവികമാകുന്ന സ്വഭാവം, നേച്ചർ, അതിൽ നിന്നല്ല ഈ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നമ്മുടെ അകത്തേക്ക് കയറിയത്. പിന്നെ എങ്ങനെയാണ് വീണ മനുഷ്യൻ, പാപം ചെയ്ത മനുഷ്യൻ, വീഴ്ത്തിയ സാത്താൻ്റെ, സാത്താനെ വിളിച്ചിരിക്കുന്ന മറ്റൊരു പേര് നിരന്തരം കുറ്റം ചുമത്തുന്ന അപവാദി അല്ലെങ്കിൽ അക്യൂസർ എന്നാണ് അവനെ വിളിച്ചിരിക്കുന്നത്. അവൻ്റെ സ്വഭാവം തന്നെ അക്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യുക, കുറ്റപ്പെടുത്തുക, പഴിചാരുക, ആ സ്വഭാവമാണ് അവനുള്ളത്. ആ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യനെ വീഴ്ത്തിയ സാത്താന്യ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് പ്രവേശിച്ച സ്വഭാവമാണ് കുറ്റപ്പെടുത്തുക, പഴിചാരുക എന്ന സ്വഭാവം. ഒന്നാമത്തെ ആദാം അവൻ വീണവനാണെങ്കിൽ ആദമീയ സ്വഭാവം വീഴ്ചയുടെ ഫലമായിട്ട് കുറ്റപ്പെടുത്തുന്ന സ്വഭാവമുള്ളതായി മാറിയെങ്കിൽ, ഒടുക്കലത്തെ ആദാമാകുന്ന യേശു കർത്താവിൻ്റെ പ്രത്യേകത പറഞ്ഞ് ഈ പ്രഭാതത്തിലെ മോർണിംഗ് ഡ്യൂ കൺക്ലൂഡ് ചെയ്യുകയാണ്. യേശുവിൻ്റെ പ്രത്യേകത, അവൻ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, അവൻ കുറ്റം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നീയാണ് തെറ്റുകാരൻ, നീയാണ് തെറ്റുകാരൻ, നിൻ്റെ തെറ്റ്, നിൻ്റെ തെറ്റ് എന്ന് പറഞ്ഞ് ബ്ലെയിം ഗെയിം അക്യൂസ് ചെയ്യുകയല്ല യേശു ചെയ്തത്. സകല മനുഷ്യരുടെയും കുറ്റം അവൻ ഏറ്റെടുത്തു, അവൻ്റെ മേൽ ഏറ്റെടുത്തു. പഴി ചാരുകയല്ല, പഴി ഏറ്റെടുത്തവൻ, പരിഹാസം ഏറ്റെടുത്തവൻ, ശാപം ഏറ്റെടുത്തവൻ, അവൻ ഏറ്റെടുത്തവൻ, അതാണ് യേശു കർത്താവ്. അതുകൊണ്ട് പഴയ ആദമിൻ്റെ സ്വഭാവത്തെ നമുക്ക് ഉരിഞ്ഞു കളയാം. നമ്മെ രക്ഷിച്ച യേശു കർത്താവിൻ്റെ സ്വർഗീയൻ്റെ സ്വഭാവത്തെ പഴി ചാരുകയല്ല, പഴി ഏറ്റെടുക്കുന്ന, കുറ്റപ്പെടുത്തുകയല്ല, കുറ്റം ഏറ്റെടുത്ത് മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന യേശുവിൻ്റെ സ്വഭാവം നമുക്ക് വെളിപ്പെടുത്താം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.